AK football ടോക്സിൻ്റെ പുതിയ എല്ലാവർക്കും സ്വാഗതം. സ്പാനിഷ് ലീഗിലെ വമ്പന്മാരാണ് റയൽ മാഡ്രിഡ്. ലാലിഗയിലും ചാമ്പ്യൻസ് ലീഗിലും ചരിത്ര കുതിപ്പാണ് റയൽ മാഡ്രിഡ് നടത്തിയിരിക്കുന്നത്. PSG വിട്ട് റയൽ മാഡ്രിഡിലെത്തിയ കിലിയൻ എംബാപ്പെ തകർപ്പൻ ഫോമിലാണുള്ളത്. ലാലിഗയിൽ റയലിൻ്റെ ടോപ്പ് സ്കോററാണ് എംബാപ്പെ. ഇപ്പോഴിതാ വമ്പനൊരു റെക്കോർഡ് സ്വന്തം പേരിലാക്കിയിരിക്കുകയാണ് എംബാപ്പെ. ചാമ്പ്യൻസ് ലീഗിൽ മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ ഹാട്രിക് നേടിയതോടെ 500 ഗോളുകൾ കരിയറിൽ നേടിയെടുത്തിരിക്കുകയാണ് എംബാപ്പെ. 26 വയസ്സിനുള്ളിലാണ് എംബാപ്പയുടെ ഈ നേട്ടം. വേഗത്തിൽ ഈ നേട്ടം കൈവരിക്കുന്ന താരമെന്ന റെക്കോർഡിലേക്ക് എത്താൻ എംബാപ്പയ്ക്കായിരിക്കുകയാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോ, ലയണൽ മെസ്സി എന്നിവരുടെയെല്ലാം റെക്കോർഡിനെ മറികടക്കാൻ എംബാപ്പയ്ക്ക് സാധിച്ചിരിക്കുകയാണ്. മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെയുള്ള ഹാട്രിക്കോടെ മറ്റൊരു നേട്ടത്തിലേക്കും എംബാപ്പയ്ക്ക് എത്താനായി. ചാമ്പ്യൻസ് ലീഗിന്റെ നോക്കൌട്ട് റൗണ്ടിൽ മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ ഹാട്രിക് ഗോൾ നേടുന്ന ആദ്യത്തെ താരമാണ് എംബാപ്പെ. കൂടാതെ ചാമ്പ്യൻസ് ലീഗിന്റെ നോക്കൌട്ട് മത്സരത്തിൽ 2016-17-ന് ശേഷം കൂടുതൽ ഗോൾ നേടുന്ന താരമായി മാറാനും എംബാപ്പയ്ക്ക് സാധിച്ചു. 23 ഗോളുകളാണ് എംബാപ്പയുടെ പേരിലുള്ളത്. മാഞ്ചസ്റ്റർ സിറ്റിയെ മറികടന്ന് റയൽ മാഡ്രിഡിന് ഇനി പ്രീ ക്വാർട്ടറിൽ അത്ലറ്റിക്കോ മാഡ്രിഡിന് എതിരാളികളായി കിട്ടാനാണ് സാധ്യത. അങ്ങനെ വന്നാൽ പോരാട്ടം കൂടുതൽ ശക്തമാകും. ലീഗിൽ ബാഴ്സലോണയും റയൽ മാഡ്രിഡും തമ്മിൽ വാശിയേറിയ പോരാട്ടമാണ് നടക്കുന്നത്. രണ്ട് ടീമിനും 24 മത്സരത്തിൽ നിന്ന് 51 പോയിന്റാണുള്ളത്. ഒരു പോയിന്റ് വ്യത്യാസത്തിലാണ് അത്ലറ്റിക്കോ മാഡ്രിഡിന് മൂന്നാം ആരാവും കിരീടം നേടുകയെന്ന് പ്രവചിക്കാനാവാത്ത അവസ്ഥയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ വരുന്ന മത്സരങ്ങളിലെല്ലാം തീ പാറുന്ന പോരാട്ടം തന്നെ പ്രതീക്ഷിക്കാം. ലാലിഗയിൽ 17 ഗോളുകളോടെ രണ്ടാം സ്ഥാനത്ത് എംബാപ്പ, 20 ഗോൾ നേടിയ ലെവൻഡോസ്കിയാണ് തലപ്പത്ത്. ചാമ്പ്യൻസ് ലീഗിൽ 7 ഗോളും 2 അസിസ്റ്റുമായി ആറാം സ്ഥാനത്താണ് എംബാപ്പയുള്ളത്. റയൽ മാഡ്രിഡ് എംബാപ്പയെ ടീമിനൊപ്പം വളർത്താനുള്ള ശ്രമത്തിലാണുള്ളത്. ബ്രസീൽ താരം വിനീഷ്യസ് ജൂനിയർ റയൽ മാഡ്രിഡിനൊപ്പം കരാർ പുതുക്കാൻ താല്പര്യമില്ലെന്ന് വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എംബാപ്പയെ ഐക്കൺ താരമാക്കി മുന്നോട്ട് പോകാനും റയൽ മാഡ്രിഡ് ശ്രമിക്കുകയാണെന്ന കാര്യം ഉറപ്പാണ്. ഇതിനോടകം ലോകകപ്പ് അടക്കം നേടാൻ ഭാഗ്യം ലഭിച്ച എംബാപ്പയ്ക്ക് റയലിനെ ചാമ്പ്യൻസ് ട്രോഫി കിരീടത്തിലേക്ക് എത്തിക്കാനാവുമെന്ന് കണ്ടറിയാം. അപ്പോൾ ഇന്നത്തെ ഇത്രയുള്ളൂ. ഇതുപോലെയുള്ള ഫുട്ബോൾ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെയും ഗുഡ് ബൈ.